ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച മുതൽ മുപ്പതാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങം രാശിയിൽ മകം ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ പ്രഥമ മുതൽ സപ്തമി വരെ പൂരം മുതൽ അനിഴം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ വ്യാഴം പുണർതം നക്ഷത്രത്തിലും ശുക്രൻ കർക്കിടകൻ രാശിയിൽ പൂയം നക്ഷത്രത്തിലും ബുധൻ കർക്കിടകം ചിങ്ങം രാശികളിലും ചൊവ്വ കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും കേതു ചിങ്ങത്തിൽ പൂരം നക്ഷത്രത്തിലും രാഹു കുംഭത്തിൽ പൂരുരുട്ടാതിയിലും മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ ഒരു ഉണർവ് ഉണ്ടായിരിക്കുന്നതാണ്. പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. എന്നാൽ ചില കാര്യങ്ങൾ പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുന്നതാണ്. ചുമതലകളിൽ പരസഹായം തേടേണ്ടി വരും. ചൊവ്വാഴ്ച മുതൽ ഉത്തരവാദിത്വങ്ങൾ കൂടും. ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. അവ വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കുവാനും സാധിക്കും. സ്വതന്ത്ര ചുമതലകളിൽ നന്നായി ശോഭിക്കും. ഇടപാടുകൾ ഗുണകരമാകും. ഭോഗസുഖം ലഭിക്കും. മനസ്സിന് സന്തോഷം പകരുന്ന അനുഭവങ്ങളും ഉണ്ടായേക്കും. പ്രണയികൾക്ക് ഭാവി കാര്യത്തിൽ ശുഭപ്രതീക്ഷ ഉണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിവിനനുസരിച്ച് ഉയരുവാൻ സാധിക്കും. സന്ദർഭത്തിനനുസരിച്ച് പ്രതികരിക്കാൻ കഴിഞ്ഞേക്കില്ല. ഞായറും തിങ്കളും പലതരം അസൗകര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ചൊവ്വാഴ്ച മുതൽ ഊർജ്ജസ്വലത അനുഭവപ്പെടുന്നതാണ്. ദൗത്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അധ്വാന ഭാരത്തെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടില്ല. ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും. വരും ദിവസങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ പുലർത്തും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് കുറവ് സംഭവിക്കില്ല. എന്നാലും എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുവാൻ കഴിയും. ആത്മവിശ്വാസം ഉയരുന്നതാണ്. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിപണന തന്ത്രങ്ങൾ ഫലവത്തായേക്കും. സുഹൃത്തുക്കളുടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ തൃപ്തി കുറയുവാൻ ഇടയുണ്ട്. സ്ഥലമാറ്റ ഉത്തരവ് വൈകുന്നതിൽ ആശങ്കയുണ്ടാകും. വാഗ്ദാനങ്ങളിൽ അകലം പാലിക്കണം. ശത്രുക്കളെ മൗനം കൊണ്ട് നിരാകരിക്കുന്നതാകും ഉചിതം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. അലച്ചിൽ മൂലം ശാരീരിക ക്ഷീണവും മനംമടുപ്പും അനുഭവപ്പെട്ടേക്കാം. തൊഴിലിടത്തിൽ സഹകരണം കുറയുന്നതാണ്. പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് ചിലരുടെ എതിർപ്പിന് കാരണമാവുകയും ചെയ്തേക്കാം. സ്വയം തൊഴിൽ മേഖലയിൽ ഓണവിപണി മുന്നിൽ നിർത്തി ചില മുന്നൊരുക്കങ്ങൾ നടത്തും. ഏജൻസി കമ്മീഷൻ മേഖല ലാഭകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ വിജയം വരിക്കുന്നതായിരിക്കും. വിരുന്നുകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കൂടും. ചിട്ടി, ലോട്ടറി, മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം ഉണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യ ആലോചനകളിലെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടും. ഉറച്ച നിലപാടുകൾ അറിയിക്കുവാൻ മടിക്കില്ല. പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അർഹമായ പദവിയോ ജോലിയോ ലഭിച്ചേക്കാം. ഗാർഹിക ജീവിതത്തിൽ അസംതൃപ്തികൾ ഉണ്ടാകുന്നതാണ്. അനുരഞ്ജനം ആവശ്യമായി വരും. വാഹനം ഉപയോഗിക്കുന്നതിൽ കരുതൽ വേണം. അമിത ചിന്ത മൂലം പ്രവൃത്തിയിൽ ശ്രദ്ധ കുറയാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയും. അപ്രസക്ത കാര്യങ്ങൾക്കായി ധനവും ഊർജവും ചെലവഴിക്കും. ബന്ധുവിൻ്റെ വിവാഹത്തിന് സാമ്പത്തികമായി സഹായം നൽകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ കഴിവുകൾ ചിലപ്പോൾ തിരിച്ചറിയാൻ ആയേക്കില്ല. അല്ലെങ്കിൽ അവയ്ക്ക് സ്വീകാര്യത കിട്ടാതെ വരും. പരസഹായം ആവശ്യമാകുന്ന ഘട്ടങ്ങൾ ഉണ്ടാകും. കടം കൊടുത്ത തുക കുറെയൊക്കെ മടക്കി ലഭിക്കും. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നതായിരിക്കും ഉചിതം. വ്യവഹാരങ്ങൾ തീരുമാനം ആകാതെ നീണ്ടുപോകുന്നതിൽ വിഷമം ഉണ്ടാകും. രണ്ടാം ഭാവത്തിലെ ബുധശുക്രയോഗം ഗുണം ചെയ്യും. എഴുത്തുകാർക്കും നേട്ടമുണ്ടാകും. കുടുംബാംഗങ്ങളുമൊത്ത് വിനോദയാത്ര ആസൂത്രണം ചെയ്യും. സാമ്പത്തിക നില മെച്ചപ്പെടും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും നേട്ടം ഉണ്ടാകും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്നതാണ്. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധയുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ഔദ്യോഗികമായ ദൗത്യങ്ങൾ രഹസ്യമായി വയ്ക്കുകയാകും ഉചിതം. തൊഴിൽ മേഖലയിൽ സമരങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും അവയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കും. ചിലരുടെ വിരോധം സമ്പാദിച്ചേക്കാം. വ്യാപാര രംഗത്തെ മാന്യത്തിന് ഒട്ടൊക്കെ മാറ്റമുണ്ടാകും. ഉപഭോക്താക്കളെ ആകർഷിക്കുവാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. പുതിയ തലമുറയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായേക്കാം. സാഹസങ്ങൾ ഒഴിവാക്കുക ആകും ഉചിതം. വാക്കും സംസാരവും ആദരണീയം ആകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള പ്രവണത അഭിനന്ദിക്കപ്പെടും. സംഘടനാ രംഗത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. പുതിയ സാങ്കേതിക വിഷയങ്ങൾ പഠിക്കുവാൻ തയ്യാറാകും. ധനപരമായി വരവും ചെലവും പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. സന്താനങ്ങളുടെ പഠനം, വേണ്ടപ്പെട്ടവരുടെ വിവാഹ സംഭാവന, തീർത്ഥയാത്ര എന്നിങ്ങനെ നല്ല കാര്യങ്ങൾക്ക് ചെലവ് കൂടുന്നതായിരിക്കും. ഗൃഹത്തിലെ വൃദ്ധജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയിൽ ജാഗ്രത വേണം. ഭൂമിയിൽ നിന്നും ഉള്ള ആദായം വർദ്ധിക്കും. സഹോദരങ്ങളുടെ സ്നേഹവും പിന്തുണയും ലഭിക്കും. പ്രണയികൾക്കിടയിൽ പൊരുത്തക്കേടുകൾ ഉടലെടുക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണ രംഗത്ത് പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകില്ല. പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുടെ അഭിപ്രായം തേടും. പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും. വായ്പകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. വ്യാപാര രംഗത്ത് ആദായം വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങളുടെ തൊഴിൽ, വിവാഹം എന്നിവ സംബന്ധിച്ച് തീരുമാനം നീളും. ജന്മരാശിയിലെ ശുക്രൻ സുഖഭോഗങ്ങളുടേതായ സാഹചര്യം സൃഷ്ടിക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. കരാർ പണികൾ ചെയ്യുന്നവർക്കും ദിവസവേതനക്കാർക്കും അധ്വാനഭാരം വർദ്ധിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം വളരെ അനുകൂലമാണ്. പ്രയത്നങ്ങൾക്ക് അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ പലതരം മാറ്റങ്ങൾ ദൃശ്യമാകും. കാലത്തിന് അനുസരിച്ച് മാറുവാനുള്ള സന്നദ്ധത ഉണ്ടാകും. ബിസിനസ് രംഗത്ത് വളർച്ചയ്ക്കായി പല വഴികളും തേടും. കൈവായ്പകൾ മടക്കിക്കൊടുക്കുവാൻ സാധിക്കും. വ്യക്തിജീവിതത്തിൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബകാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ടു പോകും. സാമ്പത്തികം ഒരു തടസ്സം ആകില്ല. ദൈവിക സമർപ്പണങ്ങൾ ഫലവത്താകുന്നതാണ്. ആഴ്ച ആദ്യ ദിവസങ്ങൾ കൂടുതൽ അനുകൂലം ആകുന്നതാണ്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. ഒപ്പമുള്ളവർ സൗഹൃദത്തോടെ പെരുമാറുന്നതാണ്. സാങ്കേതിക മേഖലയിൽ അറിവ് നേടുവാൻ കഴിയുന്നതാണ്. ജോലിഭാരം കൂടും എങ്കിലും അലോസരങ്ങൾ ഉണ്ടാവില്ല. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. ഏജൻസി കമ്മീഷൻ വ്യാപാരം ലാഭകരമാകും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ജന്മരാശിയിലെ കേതു രവി യോഗം രണ്ടാം ഭാവത്തിലെ ചൊവ്വായും പിരിമുറുക്കങ്ങൾ സൃഷ്ടിച്ചേക്കാം. വാക്കുകൾ ചിലപ്പോൾ പരുഷമായി തീരും. ഗാർഹിക ജീവിതത്തിലെ സ്വസ്ഥതയ്ക്ക് വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരുന്ന വാരമാണ്. ചുമതലകൾ കൂടാൻ സാധ്യതയുണ്ട്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതനം മെച്ചപ്പെടും. ആശയവിനിമയശേഷി പ്രയോജനം ചെയ്യുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ചയുണ്ടാകും. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. അലച്ചിലിനും സാധ്യതയുണ്ട്. വരവിൽ വർധനവ് ഉണ്ടാകും എങ്കിലും നല്ലൊരു പങ്കും ചെലവാകുന്നതാണ്. ചിലരുടെ കുൽസിത ശ്രമങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് ആവശ്യമായ രേഖകൾ ശരിയായി കിട്ടും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് കൂടുതൽ മേന്മയുണ്ടാകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ കഴിയും. സ്വയം തൊഴിൽ മേഖലയിലും കൂട്ടുകച്ചവടത്തിലും ലാഭം ഉയരും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലികൾ ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ സംജാതമാകും. മനസ്സന്തോഷത്തിനുള്ള കാര്യങ്ങൾ ഭവിക്കുന്നതാണ്. പ്രണയികൾക്ക് തടസ്സങ്ങൾ അകലും. ദാമ്പത്യ ജീവിതത്തിൽ സുഖാനുഭവം പ്രതീക്ഷിക്കാവുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ ആദ്യത്തെ കേതു യോഗവും ജന്മരാശിയിലെ ചൊവ്വായും അനാവശ്യ ചെലവുകൾക്ക് വഴിയൊരുക്കുന്നതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ വേണം. തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ശരിയായ ആലോചന വേണം. അറിവുള്ളവർ പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകേണ്ടതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാപാരരംഗം പുഷ്ടിപ്പെടുന്നതാണ്. വിപണന തന്ത്രങ്ങൾ വിജയിക്കുന്നതാണ്. കിടമത്സരങ്ങളിൽ നിന്നും പിന്മാറുകയില്ല. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പദവിയിൽ ഉയർച്ചയുണ്ടാകും. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ മൂലം സംഘടനകളിൽ ഒറ്റപ്പെടുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. സന്താനങ്ങളുടെ കൂട്ടുകെട്ടുകളിൽ ജാഗ്രത വേണം. വാരം ആദ്യ ദിവസങ്ങൾക്ക് കൂടുതൽ മേന്മയുണ്ടാകും.
തുലാക്കൂറുകാർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുവാനുള്ള അനുമതികൾ വേഗത്തിൽ ലഭിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ ഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതിയോഗികളെ തിരസ്കരിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വസ്ഥതയുള്ള സമയമാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ഭൂമി ഇടപാടുകളിൽ നല്ല ശ്രദ്ധ ഉണ്ടാകണം. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനത്തിന് അനുരഞ്ജനം വേണ്ടിവരും. വാരം അവസാന ദിവസങ്ങൾക്ക് കൂടുതൽ മേന്മയുണ്ടാകും. ശുഭാരംഭങ്ങൾക്ക് നല്ല ദിവസങ്ങളാണ്. വാഗ്വാദങ്ങളിൽ ശോഭിക്കും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതാണ്. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ആലസ്യം അകലുന്നതാണ്. ആദിത്യൻ അനുകൂല ഭാവത്തിൽ ആയതിനാൽ തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ അകലും. ഒപ്പമുള്ളവരെയും അവരുടെ കഴിവുകളെയും ഏകോപിപ്പിക്കുന്നതിൽ വിജയിക്കും. ധാർമ്മിക കാര്യങ്ങൾ അനുഷ്ഠിക്കുവാൻ സമയം കണ്ടെത്തുന്നതാണ്. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ലാഭകരമാകും. വൈകാരിക പ്രതികരണങ്ങൾ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. ജീവിതശൈലി രോഗങ്ങൾ അല്പം അലട്ടിയേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത ഉണ്ടാകും. തുലാക്കൂറുകാർക്ക് വാരം ആദ്യവും വൃശ്ചികക്കൂറുകാർക്ക് വാരം അവസാനവും ഗുണകരമായിരിക്കും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്കൊപ്പം ചില ദോഷങ്ങളും ഭവിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. മേലധികാരികളുടെ പ്രശംസ നേടുന്നതാണ്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിജയിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കും. സംരംഭങ്ങൾ ലാഭകരമാകും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ഗാർഹിക അന്തരീക്ഷം അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. സന്താനങ്ങളെക്കുറിച്ച് ചില ഉത്കണ്ഠകൾ ഉണ്ടായേക്കാം. ചില നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ സ്വസ്ഥത അനുഭവപ്പെടുന്നതാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒൻപതാം ഭാവത്തിലെ ശുഭഗ്രഹങ്ങളും പത്താം ഭാവത്തിലെ ആദിത്യനും അനുകൂല ഫലങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. ഭാഗ്യപുഷ്ടി ഉണ്ടാകുന്നതാണ്. നറുക്കെടുപ്പിലും ചിട്ടിയിലും ഊഹക്കച്ചവടത്തിലും വിജയിക്കും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും നേട്ടമുണ്ടാകും. പ്രവൃത്തിയിൽ ഏകാഗ്രത പുലർത്തുന്നതാണ്.
തടസ്സങ്ങളെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രതിരോധിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായ പിരിമുറുക്കങ്ങൾക്ക് നല്ല അയവുണ്ടാകും. പിതാവിന് ആരോഗ്യപരമായും തൊഴിൽപരമായും ഉയർച്ചയുണ്ടാകും. പിതാവിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദൂരദിക്കിൽ ജോലി ചെയ്യുന്നവർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതാണ്. ആഴ്ച ആദ്യ ദിവസങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ സുഗമമായിരിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല അസംതൃപ്തികളും ഉണ്ടാകുന്നതാണ്. എന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ സംതൃപ്തരാണെന്ന് ഭാവിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ അധ്വാനഭാരം പതിവിലും കൂടുതൽ ആയിരിക്കും. ഭോഗസുഖം പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്ത് സമാഗമങ്ങളിലൂടെ സന്തോഷം ഭവിക്കും. വായ്പകളുടെ തിരിച്ചടവിന് പണം തടസ്സമാകില്ല. ബിസിനസ് രംഗത്ത് ലാഭം കുറയുന്നതാണ്. ഓണവിപണി മുന്നിൽ കണ്ട് സ്റ്റോക്ക് സമാഹരിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്മേഷം കുറയും. കൂട്ടുകെട്ടുകളിൽ രക്ഷിതാക്കൾക്ക് ഉത്കണ്ഠയുണ്ടാകും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് ഒരു കരുതൽ വേണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനങ്ങൾ ഏകാഗ്രതയോടെ നിർവഹിക്കുവാൻ സാധിക്കും. മേലധികാരികളുടെ പ്രീതി നേടും. സമയനിഷ്ഠ പാലിക്കുവാൻ കഴിയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യത്തിലും വ്യായാമത്തിലും ശ്രദ്ധയുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടം ഉണ്ടാകും. കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ശാരീരികമായും മാനസികമായും സുഖമുണ്ടാകും. സഭകളിലും സമാജങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. ആഴ്ച അവസാന ദിവസങ്ങളിൽ ഒരു കരുതൽ വേണം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെടുന്നതാണ്. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സുകൊണ്ട് തയ്യാറായേക്കില്ല. സാങ്കേതിക പരിജ്ഞാനം നേടേണ്ടത് ആവശ്യമായി വന്നേക്കും. കർമ്മരംഗത്ത് ഉന്മേഷം പുലർത്തും. കാര്യനിർവഹണത്തിൽ സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ഏജൻസി കമ്മീഷൻ പ്രവർത്തനങ്ങൾ ലാഭകരമാകും. കുടുംബത്തോടൊപ്പം ചില യാത്രകൾ ആസൂത്രണം ചെയ്യും. പുതിയ വീട് നിർമ്മിക്കുന്നതിനെപ്പറ്റി വീട്ടിൽ പല ചർച്ചകളും ഉണ്ടാകും. ബന്ധുക്കളുടെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തി തോന്നിത്തുടങ്ങും. എങ്കിലും അത് പരസ്യമാക്കാതെ ഉള്ളിൽ സൂക്ഷിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് പലവിധ നേട്ടങ്ങൾ വന്നു ചേരും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളക്കൂടുതൽ ഉണ്ടായേക്കാം. കലാകാരന്മാർക്ക് അവസരങ്ങൾക്ക് കുറവുണ്ടാകില്ല.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശുഷ്കാന്തി പുലർത്തുന്നതാണ്. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ഗാഢമായി ആലോചിച്ച് തുടങ്ങും. വിയോജിക്കുന്നവരെ ചേർത്ത് നിർത്തുവാനുള്ള ശ്രമം വിഫലമാകും. നല്ല വാർത്തകൾ കേൾക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കൂടുന്നതാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർവിക സ്വത്തിൽ നിന്നും ആദായം ലഭിക്കും. വ്യാപാരത്തിൽ സാമാന്യമായ പുരോഗതി പ്രതീക്ഷിച്ചാൽ മതിയാകും. കടം വാങ്ങുവാനുള്ള പ്രവണത ഉണ്ടാകും എങ്കിലും ചെലവുകൾ ചുരുക്കുന്നതായിരിക്കും അഭികാമ്യം. പുതിയ ശാഖ തുടങ്ങിയാൽ ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം. കരാർ പണികൾക്ക് തുടർച്ച ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലിക ജോലി ലഭിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. സന്താനങ്ങളുടെ ശ്രേയസ്സിൽ അഭിമാനിക്കുവാൻ കഴിയുന്നതാണ്. കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണം. അന്യനാട്ടിലുള്ളവർ ജന്മനാട്ടിലേക്ക് പോകുവാൻ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പോംവഴി തെളിയുന്നതാണ്. ചിലപ്പോൾ സമ്മർദ്ദങ്ങൾ വേണ്ടി വന്നേക്കാം. അധ്വാനത്തിൽ പിന്നോട്ട് പോകുന്നതല്ല. ആദർശം കൈമുതലായി സൂക്ഷിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പല മാറ്റങ്ങളും സംഭവിക്കാം. ലാഭം കുറയാൻ ഇടയുണ്ട് എങ്കിലും നഷ്ടം സംഭവിക്കാതെ സൂക്ഷിക്കണം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതാണ്. ഔദ്യോഗിക യാത്രകൾ ആവശ്യമായി വന്നേക്കും. ഭൂമി സംബന്ധിച്ച ഇടപാടുകളിൽ നഷ്ടം വരാൻ ഇടയുണ്ട്. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കണം. പതിവ് ആരോഗ്യ പരിശോധനകൾക്ക് മുടക്കം വരുത്തരുത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കുന്നതാണ്. വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്നതാണ്. ശനിയും രാഹുവും ചൊവ്വായും അനുകൂലമല്ലാത്ത ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ എപ്പോഴും ഒരു ജാഗ്രത അനിവാര്യമാണ്. ആലസ്യവും ഉന്മേഷക്കുറവും പെട്ടെന്ന് പിടികൂടിയേക്കാം. തീരുമാനിച്ച കാര്യങ്ങൾ നീട്ടിവെക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. ലോണിനു വേണ്ടിയുള്ള അപേക്ഷകൾ പരിഗണിക്കാൻ താമസമുണ്ടാകും. വിദേശത്ത് കഴിയുന്നവരിൽ നിന്നും ശുഭവാർത്തകൾ എത്തും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ താല്പര്യം ഉണ്ടാകില്ല എങ്കിലും ചിലരെ ആശ്രയിക്കേണ്ടതായി വരുന്നതാണ്.
കാര്യസാധ്യം എളുപ്പം ആയേക്കില്ല. ദിവസവേതനക്കാർക്ക് തുടർ ജോലി ലഭിക്കുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്ത് വലിയ മുതൽ മുടക്കുകൾക്ക് അവസരം അനുകൂലമല്ല. വഴി നടന്നുള്ള വ്യാപാരികൾക്കും എക്സിക്യൂട്ടീവുകൾക്കും നേട്ടമുണ്ടാകും. സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകാര്യമാവും. വ്യവഹാരങ്ങൾ നീണ്ടുപോകുന്നതിൽ മനപ്രയാസം ഉണ്ടാകുന്നതാണ്. ഉടമ്പടികൾ ഒപ്പുവയ്ക്കേണ്ട സാഹചര്യങ്ങളിൽ വ്യവസ്ഥകളിൽ ശ്രദ്ധ വേണം. കവികൾക്കും സാഹിത്യകാരന്മാർക്കും ഭാവനാവിലാസം പുഷ്ടിപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം അനിവാര്യമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രധാന കാര്യങ്ങൾ എല്ലാം തന്നെ തടസ്സമില്ലാതെ നടന്ന് കിട്ടുന്നതാണ്. വിശ്വസിച്ച് ഏൽപ്പിച്ച ദൗത്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കും. സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവുന്നതാണ്. ചെലവുകൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും മികവുണ്ടാകുന്നതാണ്. പ്രണയികൾക്ക് തടസ്സങ്ങൾ നീങ്ങുകയും മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തുവാനും സാധിക്കും. പുതിയ ചിട്ടിയിൽ ചേരുകയോ നിക്ഷേപം നടത്തുകയോ ചെയ്യും. യാത്രകൾ മൂലം ക്ലേശം അനുഭവപ്പെടും. പങ്കാളിത്ത ബിസിനസ്സിനെക്കുറിച്ച് ചർച്ച പുരോഗമിക്കുന്നതാണ്. അയൽ തർക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ആഴ്ച ആദ്യ അവസാന ദിവസങ്ങൾ കൂടുതൽ മെച്ചം ഉണ്ടായിരിക്കുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.